എന്തൊക്കെയാ സുഖമല്ല എല്ലാവർക്കും? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തില്ലേ ഈ ഒരു ചെറിയ TERRARIUM, ഇതിപ്പോൾ ഏകദേശം സ്റ്റേബിളായി സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ അതിൻ്റെ ആ ലിഡും എനിക്ക് കിട്ടി. അപ്പോൾ ഇതിപ്പം സെറ്റാണ്. ഇതുപോലെ തന്നെ വേറൊരു ജാറും കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇതിൽ ഇതുപോലത്തെ ഒരു TERRARIUM സെറ്റ് ചെയ്യാൻ പോകുന്നതാണ്. ഇതുപോലത്തെ TERRARIUM എന്ന് പറയുമ്പം ഇതേ ടൈപ്പല്ല, വേറൊരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നിപ്പോൾ ഇതിൽ ചെയ്യുന്നത് റെഡ് പ്ലാന്റ്സും ഗ്രീൻ പ്ലാന്റ്സും മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ കുറച്ച് ഡ്രിഫ്റ്റ് വുഡും ഉണ്ടാവും, സ്റ്റോണൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സംഭവം ഞാൻ ഇതിലൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോകുന്നു കേട്ടോ. എങ്ങനെ ആവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഷിഫയും പാക്സൊക്കെ നാട്ടിൽ പോയതാണ്. സാധാരണ ഷിഫയാണല്ലോ നമ്മളെ ക്യാമറാമാൻ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു 2-3 വീഡിയോയിൽ ഞാൻ തന്നെ ആയിരിക്കും ക്യാമറയൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളുണ്ടാവും, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ചാളിട്ടോ. എന്നാൽ തുടങ്ങല്ലേ ഭ്രാന്ത്. അപ്പോൾ ഇവിടെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലേ ഉണ്ട്, നമ്മളെ ബേസ് മെറ്റീരിയൽ ഉണ്ട്, SUBSTRATE ഉണ്ട്, പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് റെഡ് PLANTS ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ അക്വേറിയം പ്ലാന്റ് ടാങ്കിൽ യൂസ് ചെയ്യുന്ന സെയിം PLANTS ആട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം ഏതൊക്കെ PLANTS ഉള്ളതെന്നുള്ളത്. പിന്നെ നമ്മുടെ ജാറും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മളെ മുന്നേ ചെയ്തു വെച്ച TERRARIUM. അപ്പോൾ എല്ലാ സംഭവങ്ങളും സെറ്റാണ്. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തുടങ്ങാം. അപ്പോൾ ആദ്യം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ഡ്രെയിനേജ് ലെയർ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. അതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒരു ചെറിയൊരു തിൻ ലെയർ മതി, ഭയങ്കര തിക്കായിട്ടുള്ള ലെയറൊന്നും വേണ്ട കേട്ടോ. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഈ ഒരു നെറ്റ് ഈ ഡ്രൈനേജ് ലെയറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മളെ സബ്സ്ട്രേറ്റും ഡ്രൈനേജ് സിസ്റ്റവും മിക്സ് ആകാതിരിക്കാനാട്ടോ. അപ്പോൾ ഇത് നമ്മളെ സാധാരണ കൊതുക് വലയാണ്, അത് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചു എന്നുള്ളൂ. ഇനി അതിൻ്റെ ശേഷം വേണം നമുക്ക് എന്ത് ചെയ്യുക, നമ്മളെ SUBSTRATE ഇടാൻ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, ഏത് സബ്സ്ട്രേറ്റാണ് യൂസ് ചെയ്യുന്നുള്ളതൊക്കെ. ഇത് ഞാൻ സാധാരണ ചെയ്യുന്ന SUBSTRATE തന്നെ കേട്ടോ, സാധാരണ ഞാൻ യൂസ് ചെയ്യുന്ന സെയിം സാധനം തന്നെ. അപ്പോൾ അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ലെയറുമായി ഭയങ്കര തിക്ക് ലെയർ വേണം നിർബന്ധമൊന്നുമില്ല, കാരണം ഈ പ്ലാന്റ്സിനൊന്നും അത്ര ഭയങ്കര സോയിലിൻ്റെ ആവശ്യമില്ല. പിന്നെ അതിൽ വരുന്ന ഒരു പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞാൽ എപ്പിഫൈറ്റ്സ് പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ലെയർ മതി നമുക്ക്. അടുത്ത നമുക്ക് ഇനി എന്ത് ചെയ്യണം അറിയോ, ഈ ക്ലേ സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ സെയിം സാധനം, അക്വാസോയിലും സ്പാഗ്നം മോസൊക്കെ മിക്സ് ആക്കിയിട്ടുള്ളൊരു ക്ലേ. ഇത് നമ്മളിനി എന്ത് ചെയ്യണം, ഇവിടെ ഇങ്ങനെ നല്ല നനച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മളെ ടെറേറിയത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വാളായിട്ട് ചെയ്യണം. ഈ ബാക്ക്ഗ്രൗണ്ട് വാൾ കൊടുക്കുന്നത് എന്തിനാ അറിയോ ശരിക്ക്? അങ്ങനെ ആകുമ്പോഴേ അതിൽ നമുക്ക് കുറേ മോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രണ്ടിലുള്ള സംഭവങ്ങളൊന്നും കൂടി ഒന്ന് ഹൈലൈറ്റ് ആവും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ആ വാൾ അവിടെ ഉണ്ടാകുന്ന സമയത്ത്. നമുക്ക് ഇത് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കണം. ജസ്റ്റ് ഇങ്ങനെ ഇതിന്മേലെ ഞാൻ പറഞ്ഞ പോലെ പറ്റിപ്പിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ചെടുക്കുക.
ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹാർഡ് സ്കേപ്പ് സെറ്റ് ചെയ്യലാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിൽ കുറച്ച് ഡ്രിഫ്റ്റ് വുഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത്രയും സാധനങ്ങളാട്ടോ നമ്മളിതിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്കിത് ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ വെച്ച് സെറ്റാക്കാം. ഇത് ഞാൻ ആൾറെഡി ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും നമ്മൾ വെച്ച് നോക്കും, ലാസ്റ്റിലേക്ക് പിന്നെ വെച്ച് പോലെ ഒന്നും അല്ല ആകുക. അപ്പോൾ ഇത് നമുക്കിനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കണം. ഇതാണ് ഇതിൽ ഏറ്റവും വലുത്. ഓക്കെ, ഇത് ഞാൻ ഇത്രയും ഫുൾ ടോപ്പ് വരെ വെക്കുന്നുണ്ട് കേട്ടോ. അത് എന്തിനാണുള്ളത് ഞാൻ ലാസ്റ്റിലേക്ക് കാണിച്ചു തരാം. അത് നമുക്ക് വേറൊരു പരിപാടി ഉണ്ട് അങ്ങനെ വെച്ചിട്ട്. ഇനി ഈ ഒരു സംഭവം സെറ്റായി. ഇനി നമുക്ക് അടുത്ത വുഡ് വെക്കാനുണ്ട്. അടുത്ത വുഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം. ഇതുപോലെ ഞാൻ ആൾറെഡി മോസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു വുഡാട്ടോ. അത് ഞാൻ ആൾറെഡി സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അധികം മണ്ണിലേക്കൊന്നും ഇറക്കുന്നില്ല, ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചെറിയൊരു സംഭവമുണ്ട്, ഇത് നമുക്ക് എന്ത് ചെയ്യുക, ഫ്രണ്ടിലേക്ക് കൊടുക്കുക. അതൊരു ചെറിയൊരു മരത്തിൻ്റെ ഒക്കെ ഒരു ടൈപ്പ് ഉണ്ട്, ചെറിയൊരു ബ്രാഞ്ചൊക്കെ വന്നിട്ട് ആ ഒരു ഫീലുണ്ട് അതിന്. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ടിലേക്കും വെച്ച് കൊടുക്കാം. ഇത്രയാണ് ഇതിൻ്റെ ഹാർഡ് സ്കേപ്പ് വരുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ ടോപ്പിലേക്കൊക്കെ വെക്കാനുണ്ട്. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ പ്ലാന്റിങ് ആട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ അധികം റെഡ് കൂടുതലുള്ള PLANTS എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ Rotala Blood Red, നമ്മൾ പ്ലാന്റഡ് ടാങ്കിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം പ്ലാന്റ് ആണ്. പിന്നെ ഉള്ളത് നമുക്ക് ഇതുണ്ട് Pinnatifida UK. Okay, UK എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഉത്തര കർണാടക എന്നാട്ടോ. ഇവിടുന്ന് തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ആക്ച്വലി ഇത്. പിന്നെ നമുക്ക് SELAGINELLA എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ ഈ ഫ്രണ്ട് പോർഷൻ ഗ്രീനും ബാക്ക് സൈഡ് നല്ല റെഡും ആയിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഹാങ് ചെയ്ത് വരുമ്പോഴല്ലേ ഗ്രീനും റെഡും മിക്സ് ആയിട്ട് നമുക്ക് കാണുക, നല്ല രസമാണ്. എൻ്റെ മറ്റേ ആ വലിയ TERRARIUM അതിൻ്റെ അകത്തുനിന്ന് കാണുന്ന പോലെ. അപ്പോൾ ഇതാണ് നമുക്ക് ഇനി ഇതിലേക്ക് പ്ലാന്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഞാൻ ഈ Rotala Blood Red ഇല്ലേ, ഇതാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന പ്ലാന്റാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഭയങ്കര വലിപ്പമൊന്നും വെക്കൂല, അങ്ങനെ വെക്കാൻ പാടില്ലല്ലോ, അതല്ല നമുക്ക് വേണ്ടത്. ഇതിൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ്ടേ. പിന്നെ ഇത് വലുതാകുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ ഈ ബാക്ക്ഗ്രൗണ്ടിലാണ് സെറ്റാക്കുന്നത്, കാരണം ഇതാണിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ പ്ലാന്റ്. അപ്പോൾ അത് ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കട്ടെ. ഇനി ബാക്കിയുള്ള PLANTS ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ ഇതിൻ്റെ സൈഡിലും ഇവിടെയൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഈ വലിയ ബ്രാഞ്ചിൻ്റെ ചുറ്റും ഇത് നിൽക്കട്ടെ കേട്ടോ. അതുപോലെ നമ്മളെ സെലജിനല്ലല്ലേ, അത് ഇവിടെയാണ് ഞാൻ പ്ലേസ് ചെയ്യാൻ വിചാരിക്കുന്നത്. ഈ ബാക്ക് വാളില്ലേ, ആ വാളുമ്മ കൂടെ അതിങ്ങനെ പടർന്ന് വന്നാൽ നല്ല രസമായിരിക്കും. ഇതൊരു തരം ഫേണാണ് കേട്ടോ. ഇത് എന്താ ഇതിൻ്റെ അവസ്ഥ ഒന്നറിയില്ല. ഞാനത് ഫസ്റ്റാണ് എൻ്റെ കട്ടിങ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതെന്താവും നോക്കട്ടെ, ഞാൻ എന്തായാലും ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്, നോക്കാം നമുക്ക് എന്താവും എന്നുള്ളത്. പടർന്ന് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇനി ബാക്കിയുള്ള ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ നോർമൽ മോസുകളൊക്കെ വെച്ചിട്ട് കവർ ചെയ്യാനുണ്ട്. ഇനി അടുത്ത് നമുക്ക് നമ്മളെ PINATIFIDA അത് ഈ പറഞ്ഞ പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കിട്ടുമോ. ഞാൻ എല്ലാം ഈ ബാക്കിലേക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത്, ഫ്രണ്ടിലേക്ക് അങ്ങനെ ഇങ്ങനത്തെ പ്ലാന്റ്സുകളൊന്നും ഞാൻ വെക്കുന്നില്ല. ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കട്ടെ പ്ലാന്റ്സുകളൊക്കെ. ഫ്രണ്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, മോസ് മാത്രം വെച്ചിട്ട് അതിൻ്റെ ഫോർഗ്രൗണ്ട് അങ്ങോട്ട് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇവന്മാരൊക്കെ ബാക്കിൽ നിൽക്കട്ടെ. ഇപ്രാവശ്യം ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടില്ലേ ഇവിടെ യൂസ് ചെയ്യുന്നത് Pelia Moss എന്ന് പറഞ്ഞിട്ടൊരു മോസാട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ള എനിക്ക് സംശയമാണ്. സാധാരണ മോസല്ല, കുറച്ച് റെയറാണ്. Pelia Moss എന്നാണ് ഇതിന് പറയുക. നല്ല രസം ഇത് കാണാൻ. ഇത് ഭയങ്കര കുഞ്ഞ് ചെറിയ ചെറിയ ഇലകൾ പോലെയല്ല, ഇങ്ങനെ ഒരു വള്ളി പോലെ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പോകും. നല്ല രസമാണ് കാണാൻ. ഒരു ചെറിയൊരു ഫിലിമില്ലേ, ഒരു തിൻ ഫിലിം അങ്ങനെ ഉണ്ടാവും, ചെറിയ ട്രാൻസ്പെറൻറ്റ്, അതുപോലെയാണ് ഈ മോസ് കിടക്കുന്നത്. ഇതാണ് നമ്മളിനി എന്ത് ചെയ്യുന്നത്, ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ ANUBIAS. ANUBIAS ഇല്ലാതെ നമ്മളൊരു പരിപാടി ഇല്ലല്ലോ. അപ്പോൾ അത് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇവിടെയല്ലേ നമ്മൾ മെയിനായിട്ട് ഗ്രീൻ വരുന്നത്, ഈ സൈഡിലേക്ക് റെഡ് അല്ലേ. അപ്പോൾ ഇവിടെ ഒന്ന് കൊടുക്കും. പിന്നെ ഇതുപോലെ ചെറിയൊരു ANUBIAS ഉണ്ട് കുഞ്ഞത്, അത് ഈ ഫ്രണ്ടിലത്തെ ഡ്രിഫ്റ്റ് വുഡിലേക്കും കൊടുത്തു കഴിഞ്ഞാൽ മെയിൻ പ്ലാന്റിങ് കഴിഞ്ഞിട്ടോ. പിന്നെ നമുക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോർഗ്രൗണ്ടില്ലേ, അതൊന്ന് ഫില്ല് ചെയ്യാനുണ്ട്. എന്ത് വെച്ചിട്ട്, നോർമൽ മോസുകൾ വെച്ചിട്ട്. ഇനി ഞാനിവിടെ ഫോർഗ്രൗണ്ടില്ലേ, ഇവിടെ നമ്മുടെ മോസില്ലേ, നോർമൽ മോസ് മതിലൊക്കെ ഉണ്ടാകുന്ന അത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കണം കേട്ടോ. ആ ഫോർഗ്രൗണ്ട് ഫില്ലായാലാണ് അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ കാണാൻ. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു മോസ് യൂസ് ചെയ്യാൻ കാരണം. ഇവിടെ ഇതായിരിക്കും ഒന്നുകൂടി നല്ലത്. അതേപോലെ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഗ്രീനും റെഡും മിക്സ് ആക്കിയിട്ടുള്ള പരിപാടിയാണെന്നറിയില്ലേ. അപ്പോൾ ഇത് ആ ഒരു ഗ്രീൻ എലമെൻറ്റ് കൂടുതൽ ആഡ് ചെയ്യും ഈ ഒരു മോസ് ഇവിടെ കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിങ് മൊത്തം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്നും കൂടി പറയാം. ANUBIAS മിനി, SELAGINELLA, പിന്നെ Rotala blood red, Pinnatifida UK, Pelia moss, ground moss. ഇത്രയും സാധനങ്ങളാട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. ഇനി ഒരൊറ്റൊരു പരിപാടിയും കൂടി ഉണ്ട്, അതെന്താ ഞാനുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു പണിയും കൂടി ഉണ്ട് ഇതിൽ. ഇപ്പോൾ നമ്മൾ ഈ ലിഡ് ഇവിടെ കൊടുക്കൂലേ, ഇത് ഞാനിവിടെ ഇങ്ങനെ അടച്ചു വെച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് എന്തിനാ ഞാൻ ഇത്രയും ടോപ്പ് വരെ ഈ വുഡ് വെച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഈ വുഡ് ഈ ജാറിന്ന് പുറത്തേക്ക് വരുന്നൊരു ഫീല് വേണം. അതെങ്ങനെ ഉണ്ടാക്കുക, ഇവിടെ ലിഡ് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വുഡിൻ്റെ ടോപ്പിൽ നിന്നൊരു പോർഷൻ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് പ്ലേസ് ചെയ്ത് കൊടുക്കും. ജസ്റ്റ് നമ്മൾ ഗ്ലൂ ഒക്കെ വെച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇതിൽ നിന്നിങ്ങനെ പുറത്ത് വരുന്ന ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. അത് നല്ല രസമായിരിക്കും കാണാൻ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പം ഇത് ഇവിടെയും വെക്കും, അതുപോലെ ഇവിടുന്ന് ഒരു ബ്രാഞ്ചില്ലേ അതിങ്ങനെ പുറത്തേക്ക് വരുന്ന ഫീല് ഇവിടെ ഉണ്ടാവും. നമുക്കൊന്നും ചെയ്ത് നോക്കട്ടോ, അപ്പോൾ ഒരു വെറൈറ്റി ആവുമല്ലോ.
അപ്പോൾ ഇതിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇനി നമ്മൾ എപ്പോഴും ചെയ്യുന്ന ലാസ്റ്റ് പരിപാടി എന്താണ്? നമുക്ക് സ്പ്രിംഗ് ടെയിലിനെ ആഡ് ചെയ്യണം അല്ലേ? അപ്പോഴേ ഇതങ്ങോട്ട് പൂർണ്ണമാവുള്ളൂ. ഓല ഓല പണിയെടുത്ത് ഇതിൻ്റെ അകത്തങ്ങോട്ട് സെറ്റായിക്കോളും. അപ്പം ഞാനിതിവിടെ കൾച്ചർ ചെയ്തെടുക്കുന്ന സ്പ്രിംഗ് ടെയിൽ തന്നെയാണ് കേട്ടോ അത്. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കല്ലേ സ്പ്രിംഗ് ടെയിൽ എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളതൊക്കെ. അത് നമ്മൾ ഈ TERRARIUM ചെയ്യുന്ന ഷോപ്പുകളിൽ അല്ലെങ്കിൽ നാട്ടിൽ പറമ്പുകളിലൊക്കെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ കൾച്ചർ ചെയ്തെടുത്തിട്ടുള്ള സാധനം തന്നെയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, എനിക്ക് ഇവന്മാരെ ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്താൽ സംഭവം സെറ്റായി. ഇത് നമുക്കിങ്ങനെ തട്ടിക്കൊടുത്താൽ, അയ്യോ കൊഴിഞ്ഞടി, പ്രശ്നമില്ല. ഇതിങ്ങനെ തട്ടിക്കൊടുത്തു കഴിഞ്ഞാലേ അത്യാവശ്യത്തിന് ഇതിലുണ്ടാവും ഈ ഒരു കരിയിൽ തന്നെ. വേണമെങ്കിൽ നമുക്ക് അടുത്തൊന്നും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അതിനൊരു കുറവ് വേണ്ട അല്ലേ? അപ്പോൾ അതുമായി കേട്ടോ, സ്പ്രിംഗ് ടൈലും ആയി. ഇനി നമ്മൾ ഈ ലിഡ് ഇങ്ങനെ അങ്ങോട്ട് അടച്ചു വെക്കുക. നേരത്തെ നമ്മൾ ഒട്ടിച്ച് വെച്ചില്ലേ, അതിൻ്റെയൊക്കെ പൊസിഷൻ നോക്കിയിട്ട് കറക്റ്റ് ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് നമ്മളെ സംഭവം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെയല്ലേ, ഇതിൻ്റെ വീഡിയോൻ്റെ ആംഗിളൊക്കെ ഭയങ്കര മോശമാട്ടോ. എനിക്ക് തന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ ചെയ്ത്. വീഡിയോ എടുക്കണം, ഈ സാധനം ചെയ്യണം, ഓരോ ഷോട്ടിന് ഈ ക്യാമറയൊക്കെ മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ചടങ്ങാണ്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ കുറച്ച് ഷോട്ടുകൾ കാണിച്ചു തരാം. നമുക്കിനി എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.